ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. ഇതിലും എളുപ്പത്തിൽ ഒരു കറി നമുക്ക് തയ്യാറാക്കാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല, അത്ര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു നുള്ള് ഉലുവ, ഒരു നുള്ള് ജീരകം ഇത്രയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇതൊന്ന് ചൂടായി പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അത് പച്ചമുളകാണ്. ഞാനിവിടെ അഞ്ച് പച്ചമുളക് ഇതേപോലെ നടുകെ ഒന്ന് കീറിയിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കാം. ഈ കറിയിൽ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതലായിട്ടും മുമ്പോട്ട് നിൽക്കുന്നത്. ഇനി ഇത് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പച്ചമുളക് നന്നായി ചൂടാവുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ഒരു നല്ല വെള്ള കളറിൽ ഇതേപോലെ വരും. അങ്ങനെ ആവുന്നവരെ ഇത് നന്നായി ചൂടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കറിവേപ്പില ചേർക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ആ ഒരു ചൂടിൽ വെച്ച് തന്നെ ഇളക്കി ചേർത്തിട്ട് നമ്മളിത് തൈരിന് മുകളിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല കട്ടത്തൈരാണ്. വെള്ളം ഒട്ടും ഇല്ലാത്ത നല്ല കട്ടത്തൈരാണ് ഈ ഒരു രീതിയിൽ കറി തയ്യാറാക്കുമ്പോൾ നല്ലത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മോരുകറിയുടെ ഒരു വേർഷൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ആ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് മുൻപോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കറിക്കൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ മോര് മോരുകറി ഉണ്ടാക്കുന്ന സമയത്ത് ഈ തൈരൊന്ന് ഉടച്ച് അതിൽ വെള്ളം ചേർത്ത് നമ്മളതൊന്ന് ചെറുതായി ചൂടാക്കിയൊക്കെ എടുത്ത് അതിനൊരു വേറൊരു രുചിയാണ്. പക്ഷേ ഇത് നമ്മളൊട്ടും തന്നെ ഇത് ഉടച്ചെടുക്കുന്നില്ല. നല്ല കട്ടിത്തൈരിൽ നമ്മളിപ്പോൾ ചേർത്ത ഈ താളിപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് വേണം ചെയ്യാവുന്നതാണ്. പക്ഷേ വളരെ സിമ്പിളായിട്ട് ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഏകദേശം മോരുകറിയുടെ ടേസ്റ്റ് തന്നെയാണ്, മാറ്റമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മുളകിൻ്റെ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ഒരു കറിക്കുണ്ട്. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാനായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. മോരുകറിയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ പോലും അത് ചൂടാക്കിയെടുക്കുകയോ അല്ലെങ്കിൽ തൈരുടച്ചെടുക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിനുപോലും സമയം കൊടുക്കാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.